ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനും അല്ലും ഏട്ടനും കൂടി കൊണ്ടോട്ടി പോവാണ്. കൊണ്ടോട്ടി ഫെസ്റ്റിവലുണ്ട്, പത്തൊമ്പതാം തീയതി വരെ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പം ഇപ്പം സമയം ആറ് മണി ആറായി. അപ്പോഴാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം എന്നാലും അവിടെ എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ അറിയിക്കാം. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നു. അപ്പം ഞങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊണ്ടോട്ടി എത്തിയിട്ട് ഇതിൽ ബാക്കി കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഓപ്പൺ അല്ലായിരുന്നു, ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പത്തൊമ്പതാം തീയതി വരെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓപ്പൺ അല്ല, മഴ കാരണം ഫുൾ ക്ലോസ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുഴിമന്തി കഴിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ മൂന്നാളും കൂടി കുഴിമന്തി കഴിക്കാൻ വന്നപ്പം
അപ്പം ഞാൻ വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഭയങ്കര സൗണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ ഫുഡ് കഴിക്കായിരുന്നു. ഞാൻ പെരി പെരി ഓർഡർ ചെയ്തിട്ടുണ്ട്. അവർ ആ സാധാ അൽഫാം ഓർഡർ ചെയ്തു. അപ്പോൾ ഏട്ടനും അല്ലുവിനും അങ്ങനെ ആ എരിവ് കഴിക്കില്ല. അപ്പോൾ ഞാനത് ഓർഡർ ചെയ്തു. അപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സലാഡൊക്കെ കൊണ്ടുവന്ന് കഴിക്കാൻ തന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫുഡ് വരാത്തതുകൊണ്ട് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഏട്ടൻ അവന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ നല്ല രസമുണ്ട് പെരി പെരി. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നീട് വരാം. അതുവരെ ബൈ.